Hello guys, welcome back to your channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ്, എൻ്റെ നഖത്തിലെ രഹസ്യമാണ് കേട്ടോ. നമ്മുടെ ശർക്കര മൈലാഞ്ചിയൊക്കെ അറിയാലോ നിങ്ങൾക്ക്, എല്ലാവർക്കും അറിയാലോ. പക്ഷേ ഞാനിത് ചെറുപ്പം മുതലേ യൂസ് ചെയ്യുന്നതാട്ടോ. ഇതിനൊരു മാറ്റവും ഇല്ല കേട്ടോ. ശർക്കര ഉപയോഗിച്ചിട്ട് ചായപ്പൊടി ഉപയോഗിച്ചിട്ടാട്ടോ ഞാൻ അങ്ങനെ ഉണ്ടാക്കാറ്. എന്നിട്ട് നഖത്തിൽ ഇട്ട് കൊടുക്കാറാട്ടോ. അപ്പോൾ ഇതേ കളർ വരും കേട്ടോ. അപ്പോൾ എങ്ങനെയെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇതാട്ടോ എൻ്റെ നഖം ഇതാ ഇങ്ങനെ ആയിരുന്നു കേട്ടോ. അത് എത്രയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ മൈലാഞ്ചി ഇടും കേട്ടോ. എനിക്ക് അല്ലെങ്കിൽ എന്തോ ഒരു സ്വൈരക്കേടാണ്. അപ്പോൾ ഞാൻ എന്നും എൻ്റെ രണ്ട് കയ്യിലും രണ്ട് കാലിലുമായിട്ട് മൈലാഞ്ചി ഇടും കേട്ടോ. അപ്പോൾ എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതട്ടോ ഒരു ടിന്നെടുക്കാം. ഇതെങ്ങനത്തെ ഒരു ടിന്നെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ പാത്രമായാലും മതി കേട്ടോ. പാത്രങ്ങളായ പക്ഷേ ഇത് നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റൂല കേട്ടോ, കേട് വരും. അത് കാരണമാണ് ഞാനിങ്ങനത്തെ ടിന്നെടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പാത്രങ്ങളായാലും അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഇങ്ങനെ ഒരു പാത്രം വെക്കും കേട്ടോ. അല്ലെങ്കിൽ ഗ്ലാസ് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിനും കേട് വരും. അങ്ങനെ രണ്ട് പാത്രത്തിനും കേട് വരുന്ന പഴയ പാത്രങ്ങൾ എടുക്കണം കേട്ടോ. പിന്നെ ഇത് മുകളിൽ വെക്കാൻ അറങ്ങി വെച്ചിട്ട് ഇരിക്കണ ഒരു പാത്രം വേണം കേട്ടോ. പക്ഷേ ആ പാത്രത്തിന് കേട് വരുമൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് യൂസ് ചെയ്യുന്ന പാത്രം ഏതായാലും എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ടിന്നിൽ നമ്മുടെ എൻ്റെ അടുത്തൊരു പഴയ ശർക്കര ഉണ്ട് കേട്ടോ, പൂത്ത ശർക്കരയാണ് കേട്ടോ. അതിൽ ഇതാ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അതിൽ ഒന്നായിട്ടോ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. അതിന് കൂടുതൽ നമുക്ക് ശർക്കര വേണമെന്നൊന്നുമില്ല കേട്ടോ. എന്നാൽ തന്നെ നമുക്ക് ഒരുപാട് അതിൻ്റെ വെള്ളം കിട്ടും കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ശർക്കര ഞാനൊരു മുക്കാൽ ഭാഗം ശർക്കര എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിങ്ങനെ വെള്ളമൊക്കെ ഒലിച്ച് വന്നതായിക്കണു. അപ്പോൾ ഞാനത് നനവുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പൊടിച്ചിട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ടു കേട്ടോ. അതിന് ശേഷം അതിൽ കുറച്ച് ചായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഏത് ചായപ്പൊടി ആവട്ടെ, നമ്മൾ ചായ ഉണ്ടാക്കുന്ന വീട്ടിൽ ഉപയോഗിക്കുന്ന ഏത് ചായപ്പൊടിയായാലും ഇട്ട് കൊടുക്കട്ടെ, ഇന്നത് വേണമെന്നൊന്നുമില്ല. ചായപ്പൊടി ഞാൻ ഇപ്പോൾ തുടങ്ങിയതാട്ടോ ഇടയ്ക്ക് ഇട്ട് കൊടുക്കൽ. ആദ്യം വെറും ശർക്കര വെച്ചിട്ടാട്ടോ ഇട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ നമുക്ക് നല്ല കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ എന്നുണ്ടാക്കിയാലും ഫ്ലോപ്പ് ആവലില്ല കേട്ടോ. അധികം എനിക്ക് വെള്ളം കിട്ടാറുണ്ട്. അപ്പോൾ ഇതൊക്കെ മിക്സ് ആക്കിയിട്ട് ഇതാ ഈ ടിന്നിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചുറ്റും ഒന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിന് കുറച്ചേ ഉള്ളൂ കേട്ടോ, വലിയ ടിന്നാണിത്. അപ്പോൾ ഇത് ജസ്റ്റ് ഇട്ടിട്ടുള്ളൂ. പക്ഷേ നമുക്ക് വെള്ളമൊക്കെ കിട്ടും കേട്ടോ, ഒരുപാട് കിട്ടുമേ. ഇതാ വെച്ചിട്ട് നമ്മൾ ആ പാത്രമല്ലേ, ആ പാത്രം കൂടി ഇതിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ പാത്രത്തിൻ്റെ അടിയിൽ വേണമെങ്കിൽ ഒരു ചെറിയൊരു ടൈലിൻ്റെ ഒക്കെ പൊട്ടുണ്ടാവില്ലേ, അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കട്ടെ. എന്നാൽ നമുക്ക് ആ വെള്ളം എന്താ അതിലിരുന്ന് വറ്റി പോകില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ അടിയിൽ കല്ലോ ഞാൻ വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതിൻ്റെ അടിയിൽ കല്ല് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മേലെ പാത്രം കൂടി വെച്ച് കൊടുത്തിട്ട് അതിൽ നമുക്കൊരു മുക്കാൽ ഭാഗോളം നല്ല പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ രീതിയാട്ടോ പറഞ്ഞിരുന്നത്. ചിലർ ഐസ് വാട്ടറൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് ഗ്യാസിൽ വെക്കാം കേട്ടോ. കൂടുതൽ നേരം ഒന്നും വെക്കണ്ട കേട്ടോ, കുറച്ച് നേരം വെച്ചാൽ മതി, പെട്ടെന്നായി കിട്ടും. ടിന്നായതുകൊണ്ട് നമുക്ക് വേഗം ചൂടായി കിട്ടുന്നതാണ്.
പിന്നെ എല്ലാവരും ഇങ്ങനെ മൺചട്ടി, മൺപാത്രം, അതുപോലെ പല പാത്രങ്ങളിലായിട്ടൊക്കെ വെക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോ. പക്ഷേ ഞാനിങ്ങനെ കേട്ടോ ഉണ്ടാക്കാറ്. ഇതാട്ടോ അതിൻ്റെ മേലെ ചെറിയൊരു കുമിളികൾ ആ വെള്ളത്തിൽ വന്നാൽ നമുക്കിത് മാങ്ങി വെക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതാട്ടോ വെള്ളം കെട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല കളറുള്ളൊരു വെള്ളമാട്ടോ. ഞാനത് ഒഴിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇത് നമുക്ക് വെള്ളം കണ്ടാൽ തന്നെ അറിയാം കേട്ടോ. ഇട്ടാൽ നല്ല കളറ് വരും നമുക്ക് മനസ്സിലാക്കി എടുക്കാം കേട്ടോ. ഞാൻ ഉണ്ടാക്കുമ്പോൾ ഫ്ലോപ്പായിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതുവരെ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ചിലർ പറയും ഉണ്ടാക്കി വെള്ളം കിട്ടിയില്ല. പിന്നെ അതുപോലെ പഞ്ചസാര ജീരകം വെച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അതൊന്നും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. അങ്ങനെ ഉണ്ടാക്കിയിട്ടും എന്താ ഇട്ടിട്ട് ഞാൻ ഓരോരുത്തരുടെ കയ്യിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞേക്കണ് ശർക്കരയും അല്ല പഞ്ചസാരയും ചായപ്പൊടിയും വെച്ചിട്ടാണ് ഇട്ടിക്കണത്, അതുപോലെ പഞ്ചസാരയും ജീരകം വെച്ചിട്ടാണ് ഇട്ടിക്കണെന്നൊക്കെ പറയുന്നത് ഇട്ടിക്കണം കേട്ടോ. അതെനിക്കറിയില്ല കേട്ടോ, ഞാൻ അതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ഇനി ഇതിലോട്ട് നമുക്ക് അപ്പം തന്നെ അതിൽ കുറച്ച് മൈദപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ മിക്സാക്കി കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് നമ്മളെ കയ്യിലിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു ഇതുണ്ടല്ലോ ലൂസ്, ആ ലൂസിനനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അധികം വെള്ളമായാൽ നമ്മളെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒലിച്ചു പോകുമല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് കട്ടിയിലായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി മൈദപ്പൊടി ഇട്ടിട്ട് ഇളക്കി കൊടുത്തു. ഇനി ഇതിൻ്റെ കട്ടകളൊക്കെ നല്ല ഉടഞ്ഞിട്ടാൻ വേണ്ടി നല്ലോണം ഇളക്കി മറിച്ചിട്ട് അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടോ കുറച്ചൊക്കെ അതിൻ്റെ കട്ടകളൊക്കെ മാറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആയിക്കിട്ടും കേട്ടോ. ഇനി കഴിഞ്ഞിട്ടോ നമ്മളിനി നമ്മുടെ നഖത്തിലോ ഒക്കെ എവിടേക്ക് കാലിൻ്റെ നഖത്തിലോ കൈൻ്റെ നഖത്തിലോ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കൈൻ്റെ ഉള്ളിലായിട്ടൊന്നും ആരും ഇങ്ങനെ ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. അധികം ഇത് നെയിലിടുന്ന സംഭവമാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാട്ടോ 2 ദിവസം കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുക. ഞാൻ നൈറ്റ് കിടക്കുമ്പോൾ ഇടും, രാവിലെ എടുത്ത് കളയും. അതാ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. പകലൊന്നും ഞാൻ ചെയ്യാറില്ല, രാത്രിയാണ് ഇട്ട് കൊടുക്കാറ്. അത് ഉണങ്ങി കഴിഞ്ഞാൽ പിന്നെ അത്ര പെട്ടെന്നൊന്നും കയ്യിൽ നിന്ന് പറഞ്ഞു പോരില്ല കേട്ടോ. ഈ മൈദപ്പൊടി പിന്നെ ഒട്ടിപ്പിടിച്ച് അങ്ങനെയാണല്ലോ, അപ്പം അങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ ഞാൻ കയ്യിൽ എല്ലാം തൊട്ട് കൊടുത്ത് ഇത് ഉണങ്ങിയതിന് ശേഷം കേട്ടോ. പിന്നെ ഞാൻ ഇത് ലെഫ്റ്റ് കൈയാണ്. അപ്പം ഇത് ഉണങ്ങിയതിന് ശേഷം ഞാൻ പിന്നെ റൈറ്റ് കൈയിലും കൂടി ഇട്ട് കൊടുക്കുക ചെയ്യുക. എന്നിട്ട് പിന്നെ രാവിലെ എല്ലാം പൊളിച്ച് കളയിട്ടോ. അത് അതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നഖത്തിൻ്റെ ചുറ്റുമുള്ളതൊക്കെ കണ്ടോ, തൊലിയിലൊക്കെ ഉണ്ട്. അത് 2 ദിവസം കഴിഞ്ഞാൽ പറഞ്ഞു പോരും കേട്ടോ. അത് പ്രശ്നമാക്കൊന്നും വേണ്ട. പിന്നെ നമ്മളെ നഖത്തിലെ ഈ കളറില്ലേ, അത് നമ്മളെ നഖം വെട്ടി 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 കഴിഞ്ഞാൽ തന്നെ പോകുള്ളൂ കേട്ടോ. അല്ലാതെ അത് മാഞ്ഞു പോകും ഒന്നും ചെയ്യൂല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. അപ്പം ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.